ഒരാളും ലോകത്തിനാകെ മാതൃകയാവും വിധം അധികാര വികേന്ദ്രീകരണത്തിനും ജനകീയ ആസൂത്രണത്തിനും ചുക്കാൻ പിടിച്ച് രണ്ടു തവണ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന ആദരണീയനായ സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയെ രണ്ടാമത് കോടിയേരി സമഗ്ര സംഭാവന അവാർഡ് സ്വീകരിക്കുന്നതിനായി ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. കോൺഗ്രസിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്തതും മനു കള്ളിക്കാടാണ്. ജോലി കിട്ടി ആദ്യത്തെ ശമ്പളം പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത് ശ്രീമതി ഡോക്ടർ ഷെബിതയാണ്. അട്ടപ്പാടി അഗളി Government Vocational Higher Secondary School അധ്യാപികയായ ശ്രീമതി ഡോക്ടർ ഷെബിതയെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഒരു പുഷ്പം നമ്മൾ പ്രവാസികളും ഒരുമിച്ച് കൈകോർക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ദമാം നവോദയയുടെ ആദ്യ ഗഡുവായ 10 ലക്ഷം രൂപ നവോദയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് വടകര സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ കൈമാറുന്നു. കിട്ടിയ സമ്മാന തുക 20,000 രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. തുക കൈമാറുന്നതിനായി CDS അധ്യക്ഷ റീജ എന്നിനെയും ഏറ്റുവാങ്ങാൻ സഖാവ് എം വി ഗോവിന്ദൻ മാഷെയും ക്ഷണിക്കുന്നു. മാറുന്നതിനായി CDS അധ്യക്ഷ സഖാവ് ധന്യയെയും ഏറ്റുവാങ്ങുന്നതിനായി സഖാവ് എം വി ഗോവിന്ദൻ മാഷെയും ക്ഷണിക്കുന്നു. ഇമ്പിച്ചി ബാവ ജീവിതം സമരം രാഷ്ട്രീയം എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്യുന്നത്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി സഖാവ് ഗോവിന്ദൻ മാഷിനെയും സ്വീകരിക്കുന്നതിനായി സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എല്ലാം ഇപ്പോൾ ഫണ്ട് ഏറ്റുവാങ്ങുന്നുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചത് ഫണ്ടായിട്ട് ആരും എവിടെയും പിരിക്കേണ്ടിയില്ല. അതെല്ലാം അതാത് സ്ഥലത്തു നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുകയാണ് വേണ്ടത്. ചില പ്രത്യേകതയുള്ള ഫണ്ടൊക്കെ ഉണ്ട്, അത് ഏറ്റുവാങ്ങി അപ്പോൾ തന്നെ അയക്കാനാവശ്യമായ നിലപാട് അവിടെ തന്നെ സ്വീകരിക്കുക. ഇതാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്.
അവിടെയുള്ള ദുരിതാശ്വാസത്തിനു വേണ്ടി ഒരിടത്തട്ട് പിരിവ് വേണ്ട എന്നാണ് കണ്ടത്. ഇടത്തട്ട് പിരിവുണ്ടായാൽ അതിന് ദൂരവ്യാപകമായ ഫലം എതിരായിരിക്കും. അതുകൊണ്ട് വരുന്ന 10, 11 തീയതികളിൽ കേരളത്തിലെ എല്ലാ വീടുകളിലും കടകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം കയറി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിങ്ങളെല്ലാം കൈയയച്ച് സംഭാവന നൽകണമെന്ന് അവരോട് പറയുകയും അങ്ങനെ നൽകാൻ അവരെ പ്രാപ്തമാക്കുന്ന നമ്പറും കാര്യങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് കേരളത്തിലുടനീളം ഒരു പരിപാടിയായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു പ്രവാഹം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ അവാർഡ് ഏറ്റുവാങ്ങുന്ന സഖാവ് പാലോളിയെ പറ്റി ഞാൻ പൊന്നാനിക്കാരോട് വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അധിക പ്രസംഗമായിരിക്കും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും സൗമ്യമായ ഒരു മുഖമാണ് സഖാവ് പാലോളി. ഈ അവാർഡ് സഖാവ് കോടിയേരിയുടെ നാമധേയത്തിലുള്ളതാണ്. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യം ഇതുമായിട്ട് പരാമർശിച്ച് പോകാനേ ഞാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, നവോദയയെ പറ്റി ഞാൻ ആദ്യം പറഞ്ഞു. രണ്ട്, നവോദയ ഈ അവാർഡിന് നൽകിയ പേര് തന്നെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ പേരാണ്. കോടിയേരി ഈ കേരളത്തിലെ ആധുനിക കേരള സൃഷ്ടിയിൽ പ്രമുഖമായ പങ്കുവഹിച്ച കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയാണ്. കേരളം രൂപപ്പെട്ട് 1957-ൽ സഖാവ് EMSൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന ആ ഘട്ടം വരെയും, 57 അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ സഖാവ് പിണറായി വിജയൻ ഗവൺമെൻറ് തുടരുന്ന ഈ ഘട്ടം വരെയുമുള്ള കേരളത്തിൻ്റെ ചിത്രം, ഈ ഒരു ഘട്ടത്തിനിടയിലാണ് ലോകം ശ്രദ്ധിക്കുന്ന കേരള മോഡൽ ഉണ്ടായത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.